അതല്ല, ഇനി വിധി എനിക്ക് അനുകൂലമല്ലെങ്കിൽ വിവാഹശേഷം ശ്രുതിക്ക് മരണമാണ് ഈശ്വരൻ വിധിക്കുന്നതെങ്കിൽ ആ വിധി ഞാനും സ്വയം തിരഞ്ഞെടുക്കും. അവസാനത്തെ അവൻ്റെ വാചകത്തിൽ മല്ലിക ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞതും അവർ കണ്ടു. അത്രത്തോളം ഹൃദയത്തിൽ തട്ടിയാണ് അവനത് സംസാരിച്ചത് എന്ന് അവർക്ക് മനസ്സിലായി. സഞ്ജു, നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മയേക്കാൾ വലുതാണ് നിനക്കപ്പോ 2-3 മാസത്തെ മാത്രം പരിചയമുള്ള പെൺകുട്ടി അല്ലേ? വേദനയോടെ മല്ലിക ചോദിച്ചു. അങ്ങനെയല്ല അമ്മ ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് മനസ്സിലായി ഇനിയൊരു പെൺകുട്ടിയുടെ കൂടെ ദുർഗതി നിനക്ക് കാണാൻ വയ്യെന്ന്. മാത്രമല്ല ഈ കുട്ടിയെ നിനക്ക് ഇഷ്ടമാണെന്ന്. ഇതുകൊണ്ട് നിന്നെ ബാധിച്ചിരിക്കുന്ന എല്ലാ ശാപങ്ങളും മാഞ്ഞു പോകും മോനെ. എനിക്കുറപ്പാ, നീ മനസ്സറിഞ്ഞ് സ്നേഹിച്ച കുട്ടിയല്ലേ. അവൾക്ക് നിന്റെ ജീവിതത്തിൽ പ്രകാശം നിറക്കാൻ കഴിയുമെങ്കിൽ അമ്മയ്ക്ക് അതിൽ പരം മറ്റൊരു സന്തോഷവുമില്ല. നിന്നെ അവൾ സ്നേഹിക്കുമെന്ന് 100% ആത്മാർത്ഥമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മുന്നിൽ നിന്ന് വിവാഹം നടത്തി തരും. എൻ്റെ മോന് വിഷമിക്കാതെ. സഞ്ജയ്ക്ക് അമ്മയുടെ ആ വാക്കുകൾ നൽകിയ സാന്ത്വനം ചെറുതായിരുന്നില്ല. ജീവിതത്തിലേക്ക് സ്വപ്നങ്ങൾ പ്രതീക്ഷയോടെ വീണ്ടും വരുന്നത് സഞ്ജയ് അറിയുകയായിരുന്നു. അതേ കിടപ്പിൽ അവരുടെ മടിയിൽ തന്നെ കിടന്ന് അവൻ ഉറങ്ങിപ്പോയി. ഒരു താരാട്ടിൻ്റെ ഈണം പോലെ അവരുടെ തണുത്ത കരങ്ങളുടെ തഴുകൽ അവൻ്റെ മുടിയിൽ തണുപ്പിച്ചുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് ഓഫീസിലേക്ക് പോവാൻ പതിവിലധികം സന്തോഷമുണ്ടായിരുന്നു അവന്. ശ്രുതിയോട് എത്രയും പെട്ടെന്ന് അമ്മ സമ്മതിച്ചു എന്ന വിവരം പറയണമെന്ന് അവൻ ചിന്തിച്ചു. അവളുടെ ഭയം അമ്മ സമ്മതിക്കുമോ എന്നായിരുന്നു. സഞ്ജു, താഴെ നിന്ന് മല്ലികയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൻ ഇറങ്ങി വന്നിരുന്നു. ഓഫീസ് വേഷത്തിൽ അവനെ കണ്ടപ്പോൾ തന്നെ അവൻ ഓഫീസിലേക്ക് പോവുകയാണെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. ഇന്ന് തന്നെ പോകണോ മോനെ? പനിയൊക്കെ ശരിക്കൊന്ന് മാറിയിട്ട് പോയാൽ പോരെ. ഞാനിപ്പോൾ ഓക്കെയാണമ്മേ. ഇന്ന് വൈകുന്നേരം നീ ശ്രുതിയെയും കൊണ്ട് നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് വരണം. ഞാൻ അവിടെ ഉണ്ടാവും. ആ കുട്ടിയോടൊന്ന് സംസാരിക്കണം എനിക്ക്. വരാം. ഞാനിത് പറയുമ്പോൾ കക്ഷിക്ക് വലിയ സന്തോഷമാകും. എങ്കിലും എൻ്റെ സഞ്ജു, നിന്നെ പോലൊരു മൂർഖനായ ഒരാളെ എങ്ങനെയാ ആ കുട്ടിക്ക് ഇഷ്ടമായെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. മല്ലിക ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി ബാക്കിയായിരുന്നു. ഓഫീസിലെത്തി ഓരോ ജോലികൾ ചെയ്യുമ്പോഴും കണ്ണ് പടിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു. അവൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് ആഗ്രഹിച്ച രൂപം വാതിൽപ്പടിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു കൃത്രിമ ഗൗരവത്തോടെ ലാപ്ടോപ്പിലേക്ക് നോക്കിയിരുന്നു. അവൻ്റെ അരികിലേക്ക് വന്ന് തൻ്റെ ചൂണ്ടുവിരലുകൾ കൊണ്ട് വീർത്തിരിക്കുന്ന അവൻ്റെ കവിളിലൊന്ന് കുത്തിയിരുന്നു ശ്രുതി. അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താണെന്ന് മുഖം ഇത്രയും കയറ്റി പിടിച്ചു വെച്ചിരിക്കുന്നത്? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. എന്താ, ഇഷ്ടമായില്ലേ? ഇഷ്ടമായില്ല. എൻ്റെ സാറ് നന്നായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം.
അതല്ല ശ്രുതി, ഒരു പ്രശ്നമുണ്ട്. അവൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ തന്നെ എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് അവൾക്കും തോന്നി. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് തലേ ദിവസത്തെ സംഭവങ്ങൾ ഓരോന്നായി വരാൻ തുടങ്ങി. എന്താ സർ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ എന്ന രീതിയിൽ അവൻ തലയിളക്കി. ആ നിമിഷം അവളിൽ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ എവിടേക്കോ ഓടിപ്പോയിരുന്നു. അമ്മയോട് ഞാൻ തൻ്റെ കാര്യം സംസാരിച്ചു. അമ്മ എന്തു പറഞ്ഞു? അവളുടെ ചോദ്യത്തിന് മറുപടിയൊന്നുമില്ലാതെ സഞ്ജയ് കുറച്ചുനേരം വിദൂരതയിൽ എവിടേക്കോ നോക്കി നിന്നു. അതിൽ നിന്ന് തന്നെ പ്രശ്നം അല്പം ഗുരുതരമാണെന്ന് ശ്രുതിക്ക് മനസ്സിലായിരുന്നു. സാറിനിങ്ങനെ വിഷമിക്കാതെ, ഇതൊക്കെ സാർ തന്നെ എന്നോട് നേരത്തെ പറഞ്ഞതല്ലേ, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിടേണ്ടി വരുമെന്ന്. പിന്നെ ഇങ്ങനെ എതിർപ്പ് വന്നതിൻ്റെ പേരിൽ സാറിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മളിത് ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്തതായിരുന്നില്ലേ? അവനെ ആശ്വസിപ്പിക്കാനായി മനസ്സ് വേദനിക്കുമ്പോഴും അവൾ പറഞ്ഞു. അതിന് ആരവിടെ ടെൻഷൻ അടിച്ചത്? ഗൗരവമൊക്കെ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുവായിരുന്നു ശ്രുതി. അമ്മ സമ്മതിച്ചത് ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് മനസ്സിലാവാത്തതുപോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ പറഞ്ഞേ? അമ്മ സമ്മതിച്ചു. വൈകിട്ട് താൻ എൻ്റെ കൂടെ ഒന്ന് കുടുംബക്ഷേത്രം വരെ വരണം. അവിടെ അമ്മ വരും തന്നെ ഒന്ന് കണ്ട് സംസാരിക്കാൻ. അമ്മ പറഞ്ഞത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ വിവാഹം മുൻപിൽ നടന്ന് അമ്മ നടത്തി തരുമെന്നാ. എനിക്ക് വേറെ ആരുടെയും സമ്മതം വേണ്ട, അമ്മയുടെ മാത്രം സമ്മതം മതി. എനിക്കെന്ത് സമാധാനമായി എന്നറിയോ? തന്നെ ഒന്ന് വട്ടുകളിപ്പിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അമ്മ സമ്മതിച്ചപ്പോൾ എനിക്കെന്താ തോന്നിയതെന്ന് അറിയുമോ? ഇത്രയും ഉത്സാഹത്തോടെ അവനെ അവൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് അവൾ അത്ഭുതത്തോടെ നോക്കി. ഇത്രയും വാചാലനായി ഇന്നോളം തന്നോട് അവൻ സംസാരിച്ചിട്ടില്ല. കണ്ണുകൾ വിടരുകയും മുഖത്ത് പല ഭാവങ്ങൾ വിരിയുകയുമൊക്കെ ചെയ്യുന്നത് ഒട്ടൊരു കൗതുകത്തോടെയാണ് അവൾ നിരീക്ഷിച്ചത്. അറിയുമോ എന്ന് അവളുടെ തോളിലേക്ക് ഒന്ന് കുത്തിക്കൊണ്ട് ഒന്നുകൂടെ അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലചലിപ്പിച്ചു. ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞെരിച്ചൊരു ഉമ്മ തരാൻ. അവനത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവളിൽ നാണം പൂത്തുലഞ്ഞിരുന്നു. അതൊരു പുഞ്ചിരിയായി ആ ചുണ്ടിൽ പരിണമിച്ചു. എങ്കിത്താ. ഏറെ നാണത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഇപ്പോഴോ? ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്. അത്രയ്ക്ക് ഡിമാൻഡാണെങ്കിൽ വേണ്ട. കപടദേഷ്യത്തോടെ അവൻ്റെ അരികിൽ നിന്ന് തിരികെ പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ അവൻ പിടുത്തമിട്ടു. പിന്നെ കൈകൊണ്ട് താൻ നിൽക്കുന്ന ഭാഗത്തെ ഷെൽഫിനരികിലെ സ്വിച്ച് ബോർഡിൻ്റെ അരികിലായുള്ള വിരലമർത്തി. ആ നിമിഷം തന്നെ ആ ക്യാബിനുള്ള ലൈറ്റുകൾ എല്ലാം തന്നെ ഓഫായിരുന്നു. ഒരിരുട്ട് നിറഞ്ഞു. ഒരു നിമിഷം അവൾക്ക് ചിന്തിക്കാൻ പോലും സാവകാശം കൊടുക്കാതെ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞതുപോലെ തന്നെ അല്പം തീവ്രമായി തന്നെ പുണർന്നു. പിന്നെ ഏറെ ഇഷ്ടത്തോടെ അവളുടെ മൂർത്താവിൽ ഒരു ചുംബനം നൽകി. ശേഷം അവളെ തന്നിൽ നിന്നും അകറ്റി അവൻ ലൈറ്റ് ഓണാക്കി. ആ നിമിഷം അവളുടെ മുഖഭാവം അവൻ കൗതുകത്തോടെ തന്നെ നോക്കി. രക്തവർണമായി ആ മുഖം. അത്രത്തോളം ചുവന്നു പോയിട്ടുണ്ട് പെണ്ണ്. ഇനി പോയി ജോലി ചെയ്യ്.
അത്രയും പറഞ്ഞ് ചിരിയോടെ അവൻ വീണ്ടും സീറ്റിലിരുന്ന് ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പുറത്തേക്ക് പോയവൾ അല്പനേരം കഴിഞ്ഞ് പരിഭ്രമിച്ച മുഖത്തോടെ തിരികെ വന്നത് കണ്ടതും അവൻ എന്താണെന്ന് കാര്യം തിരക്കി. അടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ വന്നിട്ട് ആശുപത്രിയിലാക്കി. ഞാൻ വീട്ടിലേക്ക് പൊക്കോട്ടെ? അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന പരിഭ്രമം, കരയാനുള്ള വികൃതിയും ഒക്കെ അവന് മനസ്സിലായി. ഏത് ആശുപത്രിയിലാ? അവിടെയുള്ള ഗവൺമെന്റ് ആശുപത്രിയിൽ. ഞാനും കൂടെ വരാം, അവൻ പറഞ്ഞപ്പോൾ അവൾ എതിർത്തിരുന്നില്ല. അവളുടെ മാനസികാവസ്ഥ അവന് നന്നായി മനസ്സിലാകാമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ക്യാബിനിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ ജോലിക്കാരിൽ പലരും പരസ്പരം മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇരുവരുടെയും ഒരുമിച്ചുള്ള യാത്രകളും സംസാര രീതികളുമൊക്കെ ഇതിനോടകം തന്നെ ഓഫീസിലൊരു സംസാര വിഷയമായി മാറിയിരുന്നു. ഇതിനിടയിൽ ഗൗരി തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഞ്ജുവിനെയും ശ്രുതിയെയും ഓഫീസിൽ നാറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തുള്ള വീട്ടിലെ ചേച്ചിയോട് വിളിച്ചു ചോദിച്ചപ്പോൾ ആശുപത്രിയിലാണെന്നറിഞ്ഞിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ അവളുടെ മുഖത്ത് ആ പരിഭ്രമം കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കഴുത്തിലെ ഏലസിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പേടി വന്നാൽ അവൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പലവട്ടം തന്നോടൊപ്പമുള്ള യാത്രകളും അവൾ ഈ ഒരു രീതി ആവർത്തിച്ചിട്ടുണ്ട്. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി അവൻ അവളുടെ കൈകളിൽ ആർദ്രമായി ഒന്ന് പിടിച്ചു. ഒന്നും വരില്ല, പേടിക്കണ്ട. BPയോ മറ്റോ ഷൂട്ടായതായിരിക്കും. അമ്മയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അതിങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. എന്തെങ്കിലും ഭക്ഷണം ശരിക്ക് ചെല്ലാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യം മതി. ഒന്നും ഉണ്ടാവില്ലടോ, ഞാനല്ലേ പറയുന്നേ, അവൻ ആർദ്രമായി പറഞ്ഞിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിയതും അടുത്തുള്ള വീട്ടിലേക്ക് കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും സഞ്ജയെ നോക്കുന്നുണ്ട്. അമ്മയെ കാഷ്വാലിറ്റിയിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. ബോധം വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അത് കേട്ടപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസമായി. ആശ്വാസത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി എന്ന ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. ചെല്ല്, അമ്മയെ പോയി കണ്ടിട്ട് വാ, ഞാൻ റൂമോ മറ്റോ കിട്ടുമോ നോക്കട്ടെ. അതും പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. വാർഡിൻ്റെ ഓരോരത്തായി കിടക്കുന്ന അജിതയെ കണ്ട ആവേശത്തോടെ അവർക്കരികിലേക്ക് നടന്നുകൊണ്ട് അവരുടെ അരികിലായി ഇരുന്നതിനു ശേഷം അവരുടെ നെറ്റിയിൽ ആർദ്രമായി തലോടിക്കൊണ്ട് അവൾ ആശ്വാസത്തോടെ വിളിച്ചു, അമ്മേ. കണ്ണു തുറന്നു നോക്കി അജിത കാണുന്നത് തൻ്റെ അരികിൽ നിറകണ്ണുകളോടെ ഇരിക്കുന്ന മകളെയാണ്. അവളെ കണ്ടതും പെട്ടെന്ന് അവർ തൻ്റെ വലത് കൈകൊണ്ട് അവളുടെ ഇടത് കരണം പുകച്ചിരുന്നു. ഒന്നും മനസ്സിലാവാതെ ശ്രുതി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മേ, എന്തീ കാണിക്കുന്നത്? എന്തു പറ്റി? എന്തിനാ എന്നെ അടിച്ചത്? നശിച്ചു പോയല്ലോടി നീ. പറയുന്നതിനോടൊപ്പം അവരുടെ കണ്ണുകളും കലങ്ങിപ്പോയിരുന്നു. കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ ശ്രുതി ഒരിക്കൽ കൂടി അവരെ നോക്കി. നീ രാവിലെ കെട്ടിയൊരുങ്ങി ജോലിക്കുവെന്ന് പറഞ്ഞു ഇറങ്ങുന്നത് എന്തിനാണ്? നീയും നിന്റെ കമ്പനിയിലെ മുതലാളിയും തമ്മിൽ എന്താ ബന്ധം? അമ്മയെല്ലാം അറിഞ്ഞിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ അമ്മയോട് ആരാ പറഞ്ഞേ? പറഞ്ഞത് ആരും ആയിക്കോട്ടെ, അറിഞ്ഞത് സത്യമല്ലേ? എനിക്ക് പലതവണ സംശയം തോന്നിയിരുന്നു. പക്ഷേ എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. അത് തെറ്റായിരുന്നു എന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. എൻ്റെ സംശയങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വളരെ വേഗം തന്നെ നീ എനിക്ക് മനസ്സിലാക്കി തന്നു. നീയും അയാളും തമ്മിൽ പ്രേമത്തിലാണോ? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി.
അമ്മ വിചാരിക്കുന്നത് പോലെയല്ല ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി. അജിത ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ കണ്ണുകളിൽ നിന്നും അഗ്നി പാറുന്നതായി അവൾക്ക് തോന്നി. കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ സമ്മതിച്ചു. അതെ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. ഒരിക്കലും പിരിയാൻ പറ്റാത്ത വിധം ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്. സാറ് തിരിച്ച് എന്നെയും. രണ്ട് വിവാഹം കഴിച്ച് രണ്ട് പെൺകുട്ടികളുടെ ജീവിതം തകർത്ത നിന്നേക്കാൾ ഇരട്ടി പ്രായമുള്ള അയാളെ മാത്രം നിനക്ക് പ്രേമിക്കാൻ കിട്ടിയുള്ളൂ അല്ലേ? അയാളുടെ സ്വത്തും പണവും ഒക്കെ കണ്ടപ്പോൾ നിന്റെ കണ്ണു മഞ്ഞളിച്ചു പോയി അല്ലേടി? കടങ്ങളും ബുദ്ധിമുട്ടുകളും തീർക്കാൻ ഇതാണോ നീ കണ്ടെത്തിയ മാർഗം? ഇതിലും നല്ലത് നീ. അമ്മേ, ബാക്കി പറയാൻ അനുവദിക്കാതെ അവൾ അവരുടെ വാ പൊത്തി. അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? ഇപ്പൊ ഞാൻ അറിഞ്ഞതിൽ കൂടുതലൊന്നും എനിക്കറിയണ്ട. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഇനി നീ അയാളെ കാണുകയോ ഓഫീസിൽ ജോലിക്ക് പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ശവമായിരിക്കും കാണാൻ പോകുന്നത്. ഇങ്ങനെ നശിച്ചൊരു ജീവിതം എനിക്ക് വേണ്ട. ഇതിലും നല്ലത് മരിക്കുന്നത് തന്നെയാ. മോള് കാരണം അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് മറ്റുള്ളവർ പറയാൻ ഇടവരുത്തരുത്. പെട്ടെന്നാണ് സഞ്ജയ് വാർഡിലേക്ക് കയറി വരുന്നത് അവൾ കണ്ടത്. അമ്മേ, സാറിങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് സംസാരിക്കാം. ദയവ് ചെയ്ത് അമ്മ ഇപ്പോൾ സാറിനോട് ദുർമുഖം കാണിക്കരുത്. അമ്മ അറിഞ്ഞതൊന്നുമല്ല സത്യം. ഒരുപാട് കാര്യങ്ങൾ അമ്മ അറിയാനുണ്ട്. അതൊക്കെ ഞാൻ പറയാം. ഒന്നുമല്ലെങ്കിലും നമ്മുടെ പട്ടിണി മാറ്റിയ മനുഷ്യനാണ്. അങ്ങനെയുള്ള ആളിനോട് ഒരിക്കലും ദുർമുഖം കാണിക്കരുത്. അമ്മ വിചാരിക്കുന്നത് പോലെ ഒരു സ്ത്രീലമ്പടനായ മനുഷ്യനൊന്നുമല്ല അദ്ദേഹം. അവൾ പറഞ്ഞതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും സഞ്ജയെ കണ്ടപ്പോഴേക്കും കണ്ണുകൾ അടച്ച് കിടന്നിരുന്നു അജിത. ഒരു വിധത്തിൽ അവരുടെ ആ പ്രവൃത്തി ശ്രുതിക്ക് ആശ്വാസമായാണ് പകർന്നത്. അവൻ കാണാതെ പെട്ടെന്ന് ഷാള് കൊണ്ട് അവൾ കണ്ണുകൾ തുടച്ചു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ശ്രുതി? അരികിലേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, മരുന്നിൻ്റെ ഒരു സെഡേഷനാണെന്ന് തോന്നുന്നു. നല്ല ഉറക്കത്തിലാ. റൂം കിട്ടുന്നാ പറഞ്ഞത്. ഞാൻ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം റൂമിലേക്ക് മാറ്റാൻ പറ്റും. വേറെന്തെങ്കിലും വേണോ? ക്യാൻറ്റീനിൽ നിന്ന് ഫുഡോ വല്ലതും വാങ്ങണോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചു വരാം. ഒന്നും വേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ. പിന്നെ സാറിന് തിരക്കുണ്ടെങ്കിൽ പൊയ്ക്കോ. ഞാനിവിടുത്തെ വിവരങ്ങളൊക്കെ ഫോൺ വിളിച്ചറിയിക്കാം. തിരക്കൊന്നുമില്ല, താനിവിടെ തന്നെ നിൽക്കുമ്പോൾ. സാരമില്ല, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ സാറിനൊന്നും പരിചയമില്ലല്ലോ. മാത്രമല്ല ഇത് വാർഡല്ലേ, ഒരുപാട് ആളുകൾ നിൽക്കുന്നത്, അവരും സമ്മതിക്കില്ല. ഞാൻ സാറിനെ വിളിച്ചോളാം. ശരി, താനൊന്ന് പുറത്തേക്ക് വാ. അവനത് പറഞ്ഞ് മുൻപിൽ നടന്നപ്പോൾ അജിതയെ ഒന്നുകൂടെ നോക്കിയതിനു ശേഷം രണ്ടും കൽപ്പിച്ച് അവൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നതിന് മുൻപ് അവളുടെ കയ്യിൽ അജിത പിടുത്തമിട്ടിരുന്നു. 10 മിനിറ്റിനുള്ളിൽ തിരിച്ചു വന്നിരിക്കണം. പിന്നെ ഇത് അവനോടുള്ള നിന്റെ അവസാനത്തെ സംസാരമായിരിക്കണം. ഇല്ലെങ്കിൽ നിനക്ക് അമ്മ ഉണ്ടാവില്ല, കരുതിക്കോ. അവർ പറഞ്ഞപ്പോൾ മറുപടിയൊന്നും പറയാൻ നിൽക്കാതെ അവൾ പുറത്തേക്ക് പോയി. പുറത്തേക്ക് ചെന്നപ്പോൾ തന്നെ കാത്ത് അവിടെ നിൽക്കുകയാണ് സഞ്ജയ്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി. തൻ്റെ മനസ്സിലുള്ളതിപ്പോൾ അവനറിഞ്ഞ പൂർണ്ണമായും തകർന്നു പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അമ്മയെ എങ്ങനെയെങ്കിലും പറഞ്ഞു മനസ്സിലാക്കാം എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും അവനെ അറിയിക്കാൻ അവൾ താല്പര്യപ്പെട്ടിരുന്നില്ല.
താൻ വിഷമിക്കേണ്ട, അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല. അവൾ വെറുതെ തലയാട്ടി. അവൻ കുറച്ച് നോട്ടുകളെടുത്ത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. വേണ്ട സർ, എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. ഇരിക്കട്ടെടോ, ഹോസ്പിറ്റൽ കേസല്ലേ, എപ്പോഴാണ് അത്യാവശ്യം വരുന്നത് പറയാൻ പറ്റില്ല. പോരാത്തതിന് ജനറൽ ഹോസ്പിറ്റൽ അവർ പുറത്തുനിന്ന് വില കൂടിയ മരുന്നൊക്കെ വാങ്ങിപ്പിച്ച രാത്രിയിൽ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? അവനത് നൽകിയിട്ട് അവൾ വാങ്ങാൻ മടിച്ചു നിന്നപ്പോൾ ബലമായി അവളുടെ ബാഗിലേക്ക് അവനത് ഇട്ടുകൊടുത്തിരുന്നു. ആരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അവളുടെ കൈകളിൽ അവൻ മുറുക്കെ പിടിച്ച ശേഷം ആർദ്രമായി അവൻ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, വിഷമിക്കേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഏതു പാതിരാത്രിയിലും ഞാൻ ഓടി വരും. അവൾ തലയാട്ടി. എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ വിളിക്കാം. പിന്നെ അമ്മയുടെ കാര്യം മാത്രം നോക്കാതെ താനും സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കണം. ഇല്ലെങ്കിൽ അടുത്ത ദിവസം താനായിരിക്കും ഇവിടെ അഡ്മിറ്റ് ആവുന്നത്. തനിക്കാണെങ്കിൽ തലചുറ്റൽ എന്ന് പറയുന്നത് കൂടപ്പിറപ്പാണ്. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവന് വേണ്ടി മാത്രമായ ഒരു കൃത്രിമ ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നു. അവളുടെ വേദനയുടെ കാരണം അമ്മയുടെ അസുഖമാണെന്നാണ് അവൻ കരുതിയത്. എന്നാൽ അതിലും ചുട്ടുപൊള്ളിക്കുന്ന വേദനകളാണ് അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് അവൻ മനസ്സിലാക്കിയിരുന്നില്ല. ഒരിക്കൽ കൂടി അവളോട് യാത്ര പറഞ്ഞ് അവൻ ആശുപത്രിയിൽ നിന്നും അകലുമ്പോൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് കൂടിയാണ് അവൻ അകന്നു പോകുന്നത് എന്നൊരു ചിന്തയായിരുന്നു ആ നിമിഷം അവളിൽ. അറിയാതെ അവളുടെ കണ്ണുകൾ കവിഞ്ഞു പോയിരുന്നു.